മലയാള ചലച്ചിത്ര രംഗത്തെ നിത്യഹരിത നായകൻ എന്നറിയപ്പെട്ടിരുന്ന നടനായിരുന്നു പ്രേം നസീർ. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യത്തെ സൂപ്പർ താരം എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് എന്ന സ്ഥലത്ത് ഷാഹുൽ ഹമീദിന്റെയും അസുമ ബീവിയുടെയും മൂത്ത മകനായി 1926 ഏപ്രിൽ 7-ന് നസീർ ജനിച്ചു. പിന്നീട് തന്റെ മുറപ്പെണ്ണായ ഹബീബ ബീവിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അബ്ദുൾ ഖാദർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായ വിശപ്പിന്റെ വിളിയുടെ ചിത്രീകരണത്തിനിടെയാണ് തിക്കുറിശി സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ പേര് നസീർ എന്ന് പുനർനാമകരണം ചെയ്തത്. നിർമ്മാതാവായ കുഞ്ചാക്കോ തന്റെ സിനിമകളിൽ നസീർ എന്ന പേരിനൊപ്പം പ്രേം എന്നുകൂടെ ചേർത്ത് ഉപയോഗിച്ചു തുടങ്ങി. ചങ്ങനാശ്ശേരി SB കോളേജിലെ വിദ്യാർത്ഥി ആയിരിക്കെ വെനീസിലെ വ്യാപാരി എന്ന ഒരു നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതാരംഭം. 1951 ത്യാഗസീമ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. സത്യന്റെയും നസീറിന്റെയും അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്ന ത്യാഗസീമ പക്ഷേ റിലീസ് ആയില്ല. പിന്നീട് 1952 പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രമാണ് അദ്ദേഹത്തിൻ്റെതായി റിലീസായ ആദ്യ ചിത്രം. 600-ൽ അധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചതിനോട് ഒപ്പം 56 തമിഴ് ചിത്രങ്ങളിലും 21 തെലുങ്ക് ചിത്രങ്ങളിലും 32 കന്നഡ ചിത്രങ്ങളിലും പ്രേം നസീർ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹവും നടി ഷീലയും 130 ചലച്ചിത്രങ്ങളിൽ ജോഡികളായി അഭിനയിച്ചു. ജയഭാരതിയോടൊത്ത് 90-ലധികം സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ചു. 1979 39 സിനിമകളിൽ നായകവേഷം അവതരിപ്പിച്ചുകൊണ്ട് ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകവേഷം അവതരിപ്പിച്ചു എന്ന അപൂർവ റെക്കോർഡ് അദ്ദേഹം നേടി. 700-ൽ അധികം ചിത്രങ്ങളിൽ 80-ൽ അധികം വിവിധ നായികമാരുടെ നായകനായി അദ്ദേഹം അഭിനയിച്ചു. ഏറ്റവുമധികം സിനിമകളിൽ നായകനായി അഭിനയിച്ചതിന്റെ പേരിലും ഒരേ നായികയ്ക്കൊപ്പം ഏറ്റവുമധികം സിനിമകളിൽ അഭിനയിച്ചതിന്റെ പേരിലും 2 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. വിട പറയും മുൻപേ എന്ന സിനിമയിലെ മാധവൻകുട്ടിയെ അവതരിപ്പിച്ചതിലൂടെ അദ്ദേഹം പ്രത്യേക ജൂറി അവാർഡ് നേടിയിരുന്നു. കലയ്ക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്നായ പത്മഭൂഷൺ നൽകി ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തെ ആദരിച്ചു.
1980-ൽ പുറത്തിറങ്ങിയ കരിപുരണ്ട ജീവിതങ്ങൾ ആയിരുന്നു തന്റെ 500-ാമത്തെ ചിത്രം. ജയറാം, ശോഭന എന്നിവർക്കൊപ്പം അഭിനയിച്ച 1989-ൽ പുറത്തിറങ്ങിയ ധ്വനിയാണ് നസീർ അവസാനം അഭിനയിച്ച ചിത്രം എങ്കിലും മോഹൻലാലിനൊപ്പം അഭിനയിച്ച 1990-ൽ റിലീസ് ചെയ്ത കടത്തനാടൻ അമ്പാടി എന്ന ചിത്രമാണ് നസീറിൻ്റെതായി പുറത്തിറങ്ങിയ അവസാനത്തെ ചിത്രം. കടത്തനാടൻ അമ്പാടിയിൽ നസീറിനു വേണ്ടി ശബ്ദം നൽകിയത് ഷമ്മി തിലകൻ ആയിരുന്നു. 1989 ജനുവരി 16-ന് 62-ാമത്തെ വയസ്സിൽ അഞ്ചാം പനി ബാധിച്ച് അദ്ദേഹം അന്തരിച്ചു. ഗാനരംഗങ്ങളിൽ ഇത്രയും മനോഹരമായി അഭിനയിക്കുന്ന മറ്റൊരു നടനും ഇന്ത്യയിലില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. ഗായകൻ യേശുദാസിന്റെ ശബ്ദവുമായി ഏറ്റവും പൊരുത്തപ്പെടുന്ന നടനും നസീറായിരുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ശരീര സൗന്ദര്യവും ശബ്ദ സൗകുമാര്യവും അഭിനയ ചാരുതയും കുലീനമായ പെരുമാറ്റവും ഈ അനശ്വര നടന്റെ സവിശേഷതകൾ ആയിരുന്നു. ഒരു സിനിമ സംവിധാനം ചെയ്യണം എന്നത് അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനായി ഇന്നത്തെ ഒരു സൂപ്പർ താരത്തെ പലതവണ സമീപിച്ചു എങ്കിലും ആ നടൻ മനഃപൂർവ്വം ഒഴിഞ്ഞുമാറി എന്നാണ് പറയപ്പെടുന്നത്. പ്രേം നസീർ മരിച്ചിട്ട് 3.5 പതിറ്റാണ്ട് ആയെങ്കിലും ജനമനസ്സുകളിൽ അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നു. അദ്ദേഹം ഒഴിച്ചിട്ട അഭിനയ സിംഹാസനം മലയാള മണ്ണിൽ ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുന്നു. അനശ്വര നടന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.